ലോകത്തിലെ ഏറ്റവും വിലയേറിയ ലോഹമാണ് സ്വർണം. ദിവസവും സ്വർണ്ണവില ഉയരുന്ന വാർത്തകൾ നമ്മൾ കേൾക്കാറുമുണ്ട്. പ്രകൃതിദത്തമായി സ്വർണം ലഭിക്കുന്ന നിരവധി സ്ഥലങ്ങളുമുണ്ട്. നദിയിലൂടെ സ്വർണം ഒഴുകിയെത്തുന്നതിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നാൽ അത്തരമൊരു നദിയുണ്ട്. ജാർഖണ്ഡിലെ Subarnarekha നദിയിലാണ് ഈ അത്ഭുത പ്രതിഭാസം നടക്കുന്നത്. സ്വർണത്തിന്റെ രേഖ എന്നാണ് Subarnarekha എന്ന വാക്കിന്റെ അർത്ഥം. ശുദ്ധമായ സ്വർണ്ണത്തരികൾ വഹിച്ചുകൊണ്ടാണ് ഈ നദി ഒഴുകുന്നത്. ജാർഖണ്ഡിലെ വനമേഖലയിൽ നിന്ന് ആരംഭിച്ച പശ്ചിമ ബംഗാളിലൂടെ ഒഡീഷയിലെത്തി സമുദ്രത്തിലേക്ക് ചേരുന്ന നദിയാണ് Subarnarekha. ജാർഖണ്ഡിലെ രത്നഗർഭ മേഖല ഈ നദിയുടെ പ്രധാന സഞ്ചാരപാതകളിലൊന്നാണ്. നാനൂറ്റി എഴുപത്തിനാല് കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ഈ നദിയെ സ്വർണ്ണക്കലവറ എന്നും അറിയപ്പെടുന്നു. പലപ്പോഴായും ഈ നദിയിൽ നിന്ന് സ്വർണ്ണത്തരികൾ കണ്ടെത്തിയിട്ടുമുണ്ട്. അരിമണിയുടെ അത്ര തന്നെയോ അതിൽ കുറവോ ആയിരിക്കും ഈ സ്വർണത്തിന്റെ വലിപ്പം. തുടക്കത്തിൽ നദിയുടെ അടിത്തട്ടിലായിരുന്നു സ്വർണത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. തുടർന്ന് മണൽത്തരികൾക്ക് ഇടയിലും സ്വർണത്തിന്റെ സാന്നിധ്യം കണ്ടെത്തുകയായിരുന്നു. മൺസൂൺ സീസൺ ഒഴികെ ബാക്കി എല്ലാ സമയത്തും നദിയിൽ സ്വർണ്ണത്തരികൾക്കായി ജനങ്ങൾ തിരച്ചിൽ നടത്താറുണ്ട്. ചുറ്റുമുള്ള പ്രദേശങ്ങളിലെ നാട്ടുകാർക്കും ഗോത്രവർഗക്കാർക്കും മികച്ച തൊഴിലവസരമാണ് ഈ സ്വർണ്ണ സംസ്കരണത്തിലൂടെ ലഭിക്കുന്നത്. നദിയുടെ അടിത്തട്ടിൽ അരിപ്പകൾ ഉപയോഗിച്ച് മണൽ അരിച്ചെടുക്കുന്ന രീതിയാണ് ഇവിടെ പൊതുവെ കണ്ടുവരുന്നത്. Subarnarekha നദിയിൽ മാത്രമല്ല, അതിന്റെ പോഷക നദിയായ ഖൽഖാരി നദിയുടെ മണലിലും സ്വർണ്ണക്കണികകൾ കണ്ടെത്തിയിട്ടുണ്ട്. ധാതുക്കളാൽ സമ്പുഷ്ടമായ പാറക്കെട്ടുകൾക്കിടയിലൂടെ കടന്നു പോകുന്നതിന്റെ ഫലമായിട്ടാണ് നദിയിൽ സ്വർണ്ണക്കണികൾ കാണുന്നത് എന്നാണ് ഭൂമിശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ഇതുവരെ ഈ പ്രതിഭാസത്തിന് വ്യക്തമായൊരു മറുപടി ലഭിച്ചിട്ടില്ല.